ഹായ്, ഇന്നത്തെ മീൻകറി റെസിപ്പി നോക്കാം. മീൻ വെട്ടി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇരുമ്പേട്ടി അടുപ്പത്ത് വെച്ച് എണ്ണയൊഴിച്ച് എണ്ണ ചൂടായപ്പോഴത്തേക്ക് കടുക് പൊട്ടിച്ചെടുത്ത് അതിലേക്ക് കൊച്ചുള്ളി, സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയൊക്കെ ചേർത്ത് വഴറ്റി അതൊരുവിധം വഴന്ന് വന്നപ്പോഴേക്കും അതിലേക്ക് തക്കാളി ചേർത്തു. തക്കാളി ഒരുവിധം വെന്ത് വന്നപ്പോഴേക്കും അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ, കുരുമുളക്, ഉലുവാപ്പൊടി ഇവയെല്ലാം ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുത്തു. അതിന് ശേഷം വെള്ളമൊഴിച്ച് അതിലേക്ക് കുടംപുളി ചേർത്ത് കൊടുത്തു. അതൊന്ന് തിളച്ച് വന്നതിന് ശേഷം അതിലേക്ക് മീനെല്ലാം പറക്കിയിട്ടിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ഇതിന് പൊന്നാരൻ എന്നാണ് പറയുന്നത്. കിളിമീൻ, ചോപ്പം കോര, ഇങ്ങനെ ഒരുപാട് പേരുണ്ട്. ഓരോ നാട്ടിലും ഓരോ പേരാണ് ഈ മീൻ. നമ്മുടെ മീൻകറി ദാ ഇവിടെ തിളച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് വെയിറ്റ് ചെയ്യാം. മീൻകറി ദാ ഒരുവിധം വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. ദാണ്ടെ നമ്മുടെ മീൻകറി ദാ ഇവിടെ വെന്ത് കഴിഞ്ഞു. ഇന്നത്തെ ഉച്ചവിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.